ഇന്നത്തെ ലഞ്ച് ഇതെന്ത് ഇതെന്തുവാ ഇത് സംഭവം? ഞാനിപ്പോഴാ കാണുന്നത് കേട്ടോ. നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് കാണാം. ഇതെന്ത് ഫിഷാ?
നമ്മളന്ന് മേടിച്ചില്ലേ സാഫി പൂല,
ഓക്കെ, ഇതിനകത്ത് പക്ഷെ വെള്ളമാണ്, എണ്ണയാ.
അതിൻ്റെ ഇത് ജ്യൂസ് ഇറങ്ങുന്നത്.
ഇത് നോക്കട്ടെ. സത്യത്തിൽ ഇത് കാണുമ്പോഴേ കഴിക്കാൻ തോന്നുന്നുണ്ട് മനുഷ്യന്. കാണാൻ നല്ല ലുക്ക, പക്ഷെ വെന്തിട്ടില്ല കാണുമ്പോ.
ആര് പറഞ്ഞു?
ഇതിങ്ങനെ കമത്തിയിട്ടാണോ കഴിക്കുന്നേ?
കഴിച്ചു നോക്ക് ഇയാൾ, കഴിച്ചു നോക്ക്. അത് ഇളക്കി, ആ ഇളക്കി കഴിച്ചു നോക്ക്, അന്നേരം അറിയാം വെന്തോ ഇല്ലയോ എന്നൊക്കെ.
ഇവിടുന്നോ? അയ്യേ, എൻ്റെ ഉള്ള മൂടും പോയി. ഇതേതോ ഇവിടെ ഇളക്കിയാണോ ഇനി കഴിക്കുന്നത്? അയ്യേ, അത് നോക്കാതിരിക്കുന്നേ ഭേദം.
ഇതേ അത് നല്ല രീതിയിൽ വെന്തിരിക്കുന്നത്. ഇയാളാ മസാലയും കൂട്ടി കഴിച്ചു.
തിന്ന് നോക്കട്ടെ.
ഉം.
സൂപ്പറാണ്.
ആണോന്ന് ചോദിച്ചാ ഇവിടെ ഈ മുരിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടോ? ഇവിടെ ഞാൻ ഇളക്കിയത് കേട്ടോ. ഇത് കണ്ടോ?
ഉം.
ഇത് കണ്ടിട്ട് ഇളക്കി തിന്നാൻ പോലും തോന്നുന്നില്ല.
അതെന്താ
എനിക്ക് വേവാത്ത പോലെ തോന്നുന്നു.
ഇയാൾക്ക് അങ്ങനെ തോന്നുന്നു? ഇയാൾക്ക് കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് തോന്നുന്നു.
അതാ ഇവിടെ പിന്നെ മുരിഞ്ഞിരിക്കുന്ന കാണുമ്പോ ഇച്ചിരി ഇളക്കി തിന്നാൻ തോന്നുന്നു.
ഇയാൾ മുരിഞ്ഞ് നോക്കിയിരുന്നു. അത് കഴിച്ചു നോക്ക്, ആ ഭാഗം ഇളക്കി കഴിച്ചു നോക്ക്, അന്നേരം അറിയാം.
ഇതോ, ഇത് ഇളക്കി തിന്നാനോ?
ആ അന്നേരം അറിയാം അതിൻ്റെ ടേസ്റ്റ് എന്തുവാന്ന്. ആ മസാലയും കൂട്ടി കഴിച്ചു നോക്ക്. അതെന്ത് അതിനകത്ത് എന്ത് വേവാത്ത ഇയാൾ പറ.
കണ്ടിട്ട് പച്ച.
ഇയാൾക്ക് എന്ത് ഇതിനകത്ത് മൊത്തം മസാല കുത്തി ഇറങ്ങണം?
അത് പച്ച കണക്ക് ഇരിക്കുന്നു.
അത് പച്ചയൊന്നുമല്ല, അത് വെന്തതാ.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
എന്നാലും ഒരു സന്തോഷത്തോടെ കഴിക്കാൻ തോന്നുന്നില്ല.
ഇയാൾക്കില്ല എരിയില്ല, മുളക് പൊടി അങ്ങോട്ട് കലക്കി ഒഴിക്കണം അതിനകത്ത്. അതാണ് കറക്റ്റ് ടേസ്റ്റോടുകൂടി കഴിക്കാൻ പഠിച്ചിട്ടില്ല ഇതുവരെ.
ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ എല്ലാം ഇങ്ങനെ ഇരിക്കുന്നോണ്ട് ഇത് പിന്നെ. അപ്പൊ ഇതാണ് ഫുഡ്.
ഇന്നത്തെ ലഞ്ച് ഒരു നാരങ്ങയുടെ പിഴിഞ്ഞൊഴിച്ചാലോ?
ആവാ, കാണുന്നില്ല.
അതാണ്.
ആ, കുറച്ച് നാരങ്ങയും പിഴിഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇപ്പൊ തിന്നാൻ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ.
അമ്മേ അമ്മേ അമ്മേ, ഇതിനകത്ത്
ഉം ഉം ഇത് സവാളയും, ആ അത് തരാം, പിച്ചി തരാം. സവാളയും കുറച്ച് ഫിഷും കുറച്ച് നാരങ്ങ നീരും.
സവാള എനിക്ക് വേണം.
ചൂടാണ്, ചൂട്.
അമ്മ ഓടി, അമ്മ ഓടി.
ഓക്കെ, സംഭവം കൊള്ളാട്ടോ. ആദ്യം കണ്ടപ്പോ അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ തിന്നപ്പോ കൊള്ളാം.
കൊടുത്തിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട്.
എനിക്കല്ലേ സവാള
Thank you.
ഇച്ച അപ്പത്തേ കുറച്ച് ക്യാരറ്റ് കൂടെ കൊണ്ടുവന്നു കേട്ടോ.
മാറ, കാലങ്ങോട്ട് മടക്കി വിടാം. അപ്പായി കഴിക്കട്ടെ ഇനി.
കുറച്ച് മീനെടുത്ത്
ഉം.
നിങ്ങൾ ഇത് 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 ഇത്
ഉം.
അമിതാഭ് വേറെയുണ്ട്.
സവാളയെടുത്ത് ക്യാരറ്റും സവാളയും ഫിഷും
എനിക്ക് ക്യാരറ്റ് മതി, ക്യാരറ്റ് മതി, സവാളയും മതി, ക്യാരറ്റ്
ഉം.
ഇങ്ങനെ ഇരുന്നാൽ കൊള്ളാം.
മീനും മതി.
നാരങ്ങയോട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നാരങ്ങ നീര്.
ഇത് ഇതും
ഒരു കണ്ണേ ഉള്ളൂ. അപ്പുറത്ത് അപ്പുറത്തെ കണ്ണുണ്ടോ നോക്കട്ടെ.
ഇവിടെ കണ്ണിനടിയോ?
ആദ്യം ഈ കണ്ണ് ഇവിടെ ഇരിക്കട്ടെ. രണ്ട് കണ്ണുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ കണ്ണ് അപ്പായി കഴിക്കും.
അത് വാല് പൊക്കിയാന്നോ കണ്ണ് നോക്കുന്നത്?
ആ ഒരു ഇപ്പുറത്തിനകത്ത് കണ്ട കണ്ണ് ഇവിടെ ആയിരിക്കും അല്ലേ?
ഇതെന്തോ, ഇത് തലയാണോ? ആ ആണാണാണ്.
അതും തലയാ കണ്ണ്.
ഇവിടെ നോക്കിച്ചതാണ്ട് ഇതായിരിക്കുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ണ് കിട്ടിയിരിക്കുകയാണ്.
ഉം, എന്നാ എന്നാ കണ്ണ്. കണ്ണൻ നായർ ഹാജർ ഹോ.
ഈ സാധനത്തിനൊന്ന് മാറ്റാവോ? ഞാൻ അതിനകത്ത് അങ്ങനെ ഇച്ചിരി പിച്ച് കഴിക്കട്ടെ.
അമ്മ അമ്മ അമ്മ
ഓ ഓ അമ്മ,
എന്തുവാ ഇത്? ആ കണ്ണാന്നോ ഈ കണ്ണ്?
അത് മാലയുടെ, കൊച്ചിന്റെ മാലയുടെ.
ഞാനങ്ങ് പേടിച്ചു പോയി.
ഓ ബിബി എന്ത് ചെയ്യാ? വാ.
Yummy yummy.
ഓ dress ഇട്ടിരുന്നെങ്കിലാ എമ്മി.
വെള്ളം കുടിക്കുന്നില്ല ആരും. ഈ അനിയന്റെ കപ്പിനകത്ത്
വെള്ളം എപ്പോഴാ കുടിക്കണ്ടാടാ.
ഈ സൈഡിൽ എടുത്ത് വെക്ക്, ഈ സൈഡില്.